പ്രഭാത ചിന്തകൾ. ജീവിതത്തിൽ ചിലരെ നമുക്ക് സ്നേഹിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. സ്വന്തമാക്കാൻ ഒരിക്കലും കഴിഞ്ഞെന്ന് വരില്ല. എങ്കിലും നമ്മളവരെ നഷ്ടപ്പെടുത്താതെ മനസ്സിൽ സൂക്ഷിക്കും മരണം വരെ. അളവുകോലുകളെല്ലാം അപൂർണമാണ്. ഒന്നിനെയും ആരെയും പൂർണ്ണമായി അളക്കാൻ ആരും ആരെക്കൊണ്ടും സാധ്യമല്ല. നിർമ്മിക്കുന്നവരുടെ ഉദ്ദേശങ്ങൾക്കും മാനദണ്ഡങ്ങൾക്കും അനുസരിച്ചായിരിക്കും ഓരോ അളവുകോലുകളും രൂപപ്പെടുന്നത്. സ്നേഹവും കരുണയും വിട്ടുവീഴ്ചയും അതിജീവനവുമെല്ലാം ഏത് അളവുകോൽ കൊണ്ടാണ് നാം അളക്കുക? ഒന്നിൻ്റെയും കണക്ക് സൂക്ഷിക്കാത്തവരോട് അളവുകളെക്കുറിച്ച് എങ്ങനെ നാം പറയും? അളന്നു നൽകുന്നതിന് പകരം ആവശ്യത്തിലധികം നൽകുകയും അളന്നെടുക്കുന്നതിന് പകരം ആവശ്യത്തിന് മാത്രം അളന്നെടുക്കുകയും ചെയ്യുന്നവരോട് നാം എങ്ങനെയാണ് അളവ് ചോദിക്കുന്നത്? തൂക്കവും ഗുണവും ഒരേ സമയം അളക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഉപകരണം ലോകത്തെവിടെയും കാണാൻ കഴിയില്ല. കണ്ടതും കേട്ടതും വച്ചല്ല ഒന്നിനെയും നാം വിലയിരുത്തേണ്ടത്. കാഴ്ചകൾക്കുമപ്പുറം കേൾവികൾക്കുമപ്പുറം പലതുമുണ്ട്. മറ്റുള്ളവരുടെ പോരായ്മകൾക്ക് നേരിട്ട് പേരിട്ട് അവഹേളിക്കുന്നവർ അവരുടെ കഴിവിനും മികവിനും കൂടി വില കൽപ്പിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. മറ്റുള്ളവരെ അളക്കാൻ അളവുകോലുകൾ നിർമ്മിക്കാൻ തിരിയുന്നതിന് പകരം സ്വയം തിരുത്താനുള്ള ആർജവവും വിലയിരുത്തൽ രേഖകളും നാം ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ ഈ ലോകവും നമ്മുടെ ചുറ്റുപാടും എത്ര നന്നായിരുന്നേനെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.